സൗകര്യങ്ങളുടെ അപര്യാപ്തതയും സംഘാടന പിഴവും സമന്വയിക്കുന്ന വേദിയിലാണ് 47-ാമത് സംസ്ഥാന സ്കൂൾ നീന്തൽ വാട്ടർ പോളോ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഇതിന്റെ ദുരിതഫലം അനുഭവിക്കുന്നതാകട്ടെ ഭാവിയുടെ കായിക പ്രതിഭകളും.
സർക്കാർ കാര്യം മുറ പോലെ എന്ന മൊഴിക്ക് ആക്കം കൂട്ടുന്ന പ്രവൃത്തികളിലൂടെയാണ് സംസ്ഥാന സ്കൂൾ നീന്തൽ ചാമ്പ്യൻഷിപ്പ് thrissur ഇൽ പുരോഗമിക്കുന്നത്. സൗകര്യങ്ങളുടെ അപര്യാപ്തതയും സ്വിമ്മിംഗ് പൂളിന്റെയും സ്റ്റേഡിയത്തിന്റെയും ശോചനീയാവസ്ഥയും നീന്തി വേണം നിലവിലെ അവസ്ഥയിൽ മത്സരാർത്ഥികൾ ഒന്നാമതെത്താൻ. മത്സരം ആരംഭിച്ചപ്പോഴുള്ള സ്വിമ്മിംഗ് പൂളിലെ വെള്ളം രണ്ടാം ദിനം മാറ്റി പമ്പ് ചെയ്യണമെന്ന സംഘാടകരുടെ നിർദ്ദേശം അപ്പാടെ അവഗണിച്ച് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം സ്വിമ്മിംഗ് പൂളിലേക്ക് പമ്പ് ചെയ്ത അധികൃതരുടെ നടപടി കായിക അധ്യാപകരുടെയും സംഘാടകരുടെയും പ്രതിഷേധത്തിനിടയാക്കി. നിരന്തരമായി നടക്കുന്ന മത്സരങ്ങളിലൂടെ മലിനമായ സ്വിമ്മിംഗ് പൂളിലെ വെള്ളം മത്സരാർത്ഥികൾക്കും കനത്ത ആരോഗ്യ പ്രശ്നങ്ങളടക്കമുള്ള വെല്ലുവിളികളും സൃഷ്ടിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ ആയിരത്തോളം മത്സരാർത്ഥികളെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതിരുന്ന ജില്ലയുടെ അഭിമാനമായ അക്വാട്ടിക് കോംപ്ലക്സാണ് സ്വീകരിച്ചത്. ഇതിനു പുറമെ സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പ് ആണെന്നിരിക്കെ തന്നെ ഇതിനാവശ്യമായ കൃത്യമായ സംഘാടനം നടത്താനും വകുപ്പ് അധികൃതർക്ക് സാധിച്ചിട്ടില്ല. അതേസമയം മത്സരങ്ങളുടെ നടത്തിപ്പിൽ നൂതന സാങ്കേതിക വിദ്യ അടക്കം നടപ്പിലാക്കുമ്പോഴും മത്സര നിലവാരം മെച്ചപ്പെടുത്താനുള്ള യാതൊരുവിധ സജ്ജീകരണങ്ങളും ഈ സംസ്ഥാന കായികമേളയിൽ ഇല്ല എന്നത് ഭാവി കായിക പ്രതിഭകളോടുള്ള കായിക വകുപ്പിന്റെ അവഗണനയായി മാത്രമേ കാണാനാകൂ. TCV Thrissur.